Hi friends, welcome to my channel Twinkling World. ഇന്ന് നിങ്ങളെ ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ഇറ്റാലിയൻ ഡെസേർട്ടാണ്. Tiramisu എന്നാണ് അതിൻ്റെ പേര്. അതിന് വേണ്ട സാധനങ്ങൾ biscuit, chocolate chips, chocolate powder, sugar, കാപ്പി, പിന്നെ മുട്ട. ഇത്രയാണ് വേണ്ട സാധനങ്ങൾ. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പിന്നെ എഗ് ബീറ്റർ അത്യാവശ്യമാണ്, കാരണം മുട്ടയൊക്കെ നന്നായിട്ട് പതപ്പിക്കേണ്ടതായതുകൊണ്ട് എഗ് ബീറ്റർ അത്യാവശ്യമാണ്. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. നമ്മുടെ കയ്യിലുള്ള ബിസ്ക്കറ്റ് മതി. ഞാനിവിടെ ഇത് സ്വിറ്റ്സർലൻഡിൽ വെച്ചാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ അവിടെ കിട്ടിയ ബിസ്ക്കറ്റ് വെച്ചാണ് ഞാനിത് റെഡിയാക്കിയത്. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് ഈ മുട്ട നമ്മൾ മുട്ടയുടെ യോക്കും വൈറ്റും സെപ്പറേറ്റ് ആക്കണം. ഉണ്ടോ, ഇങ്ങനെ മുട്ടയുടെ യോക്കും വൈറ്റും കൂടെ സെപ്പറേറ്റ് ആക്കി എടുക്കുക. അത് രണ്ടും രണ്ട് പാത്രത്തിലാക്കി എടുക്കണം. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാത്രത്തിൽ വേണം കേട്ടോ. കാരണം നമുക്ക് എഗ് ബീറ്റർ കൊണ്ട് നന്നായിട്ട് ഇത് പതപ്പിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം വലിയൊരു പാത്രത്തിൽ തന്നെ രണ്ടും എടുക്കണം. നമുക്ക് ഇതിൻ്റെ അളവെന്ന് പറയുന്നത് നമുക്ക് എത്ര മുട്ട വേണേലും നമുക്ക് ആൾക്കാർക്ക് ആവശ്യമുള്ള അത്ര വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമുക്ക് ആളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഇത് വേണമെന്നുള്ളതനുസരിച്ച് നമുക്ക് എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിന് പിന്നെ നമ്മൾ സ്റ്റൗ കത്തിക്കേണ്ട തീയുടെ ഒന്നും ആവശ്യമില്ല, കുക്കിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇവിടെ ജസ്റ്റ് കട്ടൻ കാപ്പി മാത്രം, കട്ടൻ മാത്രം ഉണ്ടാക്കി, കാപ്പി മാത്രം ഉണ്ടാക്കി നമുക്ക് വെച്ചാൽ മതി. ബാക്കിയെല്ലാം നമ്മൾ കുക്കിങ്ങിൻ്റെ ആവശ്യമില്ല. ഞാനിവിടെ 6 മുട്ടയാണ് എടുത്തേക്കുന്നത്. മുട്ടയുടെ യോക്കിനകത്തേക്ക് നമ്മൾ ഇതേ ഷുഗർ ഇടുവാണ്. അത് മധുരം വേണ്ടതനുസരിച്ച് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം. അത് യോക്കിനകത്തോട്ടാണ് ഞാനിപ്പം മുട്ടയുടെ യോക്കിനകത്തോട്ടാണ് ഷുഗർ ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് ഈ എഗ്ഗ് വൈറ്റും നല്ലതായിട്ട് പതപ്പിച്ചെടുക്കാം. നല്ല സ്പോഞ്ച് മാതിരി ആകുന്നിടം വരെ ഈ എഗ്ഗ് വൈറ്റ് പതപ്പിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഈ യോക്കും നല്ല സ്മൂത്തായിട്ട് ആക്കിയെടുക്കണേ. അതിനാണ് ഞാൻ പറഞ്ഞത് എഗ് ബീറ്ററിൻ്റെ ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
ഷുഗർ നമ്മൾ പൊടിക്കുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഷുഗർ അതിനകത്തോട്ട് ആഡ് ചെയ്താൽ മാത്രം മതി. അത് മധുരം അനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇപ്പോൾ ഏകദേശം എഗ്ഗ് യോക്ക് ആയിട്ടുണ്ട്. അതത്ര വൈറ്റിന് അത്രയും സ്മൂത്താകേണ്ട ആവശ്യമില്ല, ഏകദേശം ഒരു ഇത് മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിയുമ്പോൾ നമ്മൾ പിന്നെയും കുറച്ചുകൂടെ നല്ല ഇതാക്കി എടുക്കുന്നുണ്ട്. രണ്ടും ഒരേ ഇതിൽ നല്ല പഫി ആയിട്ട് എടുക്കണം. കണ്ടോ, ഇത്രയും ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ബിസ്ക്കറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ക്രീമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല തന്നെ, മറ്റേ സ്വീറ്റായിട്ടുള്ള ഒരു ക്രീമാണിത്. ഈ ക്രീം ഇത് നമ്മൾ സ്വിറ്റ്സർലൻഡിൽ നിന്ന് മേടിച്ചാണ്ട് അതിൻ്റെ പേര് നമുക്ക് അവിടുത്തേതാണ്. നമ്മുടെ ഇവിടെ കിട്ടുന്ന ഫ്രഷ് ക്രീം നമ്മൾ സ്വീറ്റായിട്ടുള്ള ക്രീമുണ്ടല്ലോ, അത് മേടിച്ചാൽ മതി. നമ്മൾ പിന്നെ ഇനി ഈ എഗ്ഗ് വൈറ്റ് അതിനകത്തോട്ട് നമ്മൾ ഈ ക്രീം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എഗ്ഗ് വൈറ്റിനകത്തോട്ടല്ല, സോറി, എഗ്ഗ് യോക്കിനകത്തോട്ട് അതാക്കി വെച്ചില്ലേ അതിനകത്തോട്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ എഗ് ബീറ്റർ വെച്ച് എഗ്ഗ് യോക്കിൻ്റെ അകത്തോട്ട് ഈ ക്രീം ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ക്രീമും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു സ്മൂത്ത് ഇതാണ് കിട്ടുന്നത് കേട്ടോ. ഇതേ കണ്ടോ, നമ്മൾ എഗ്ഗ് യോക്കിനകത്തോട്ടിട്ട് ക്രീം ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് നല്ല ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതേ കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടണം. എന്നാലേ Dessert ആക്കുമ്പോൾ നമുക്കത് പാത്രത്തിലോട്ട് ആക്കുമ്പോഴേ നല്ല ഇതിൽ കിട്ടത്തുള്ളൂ. ഇത്രയും സ്മൂത്തായിട്ട് കിട്ടണം. ഇനി നമുക്ക് എഗ്ഗിൻ്റെ വൈറ്റും ഇതേപോലെ തന്നെ നല്ല പഫി ആയിട്ട് എടുക്കണം. നന്നായിട്ട് ബീറ്റ് ചെയ്യണം. മാക്സിമത്തിലിട്ട് വേണം ചെയ്യാനായിട്ട്. ഈ എഗ്ഗ് വൈറ്റിനകത്തോട്ട് നമ്മൾ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യമായിട്ടുള്ള ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇടയ്ക്കിടയ്ക്കിട്ട് എഗ്ഗ് യോക്കിനകത്തും ഇടുന്നുണ്ട്, എഗ്ഗ് വൈറ്റിനകത്തും ഇടുന്നുണ്ട്. 6 മുട്ട വെച്ചിട്ടുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് എത്രത്തോളം നമ്മൾ എഗ് ബീറ്റ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ബീറ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഡെസേർട്ടിൻ്റെ ടേസ്റ്റ് കൂടും. നമ്മൾ പേര് കേൾക്കുമ്പോൾ ഇറ്റാലിയൻ Tiramisu എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര പാടായിരിക്കും, ഇതിന് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടത്. പക്ഷേ ഒന്നുമില്ല, ജസ്റ്റ് നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉള്ളൂ. ഇതിന് ശേഷം നമ്മൾ ഈ എഗ്ഗ് വൈറ്റ് ബീറ്റ് ചെയ്തത് എഗ്ഗ് യോക്കിനകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുക്കണം. വളരെ ശക്തമായിട്ട് ഇളക്കുകയും അങ്ങനെയൊന്നും ചെയ്യരുത്. സ്മൂത്തായിട്ട് വളരെ പയ്യെ സാവധാനത്തിൽ രണ്ടും കൂടെ യോജിപ്പിച്ചെടുക്കണം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എങ്ങനെ വേണേലും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു പിന്നെ പഫിയായിട്ടിരിക്കുന്ന ആ ഒരു ഇത് മാറ്റരുത്, ആ കൺസിസ്റ്റൻസി മാറ്റാതെ വേണം, സാവധാനത്തിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്.
നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പേര് കേട്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട. ഇറ്റാലിയൻകാരുടെ ഒരു ട്രഡീഷണൽ ഡെസേർട്ടാണിത് കേട്ടോ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ട, ഇതിൻ്റെ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ട, ഷുഗറ്, കാപ്പി, biscuit, cream, fresh cream. Fresh cream മധുരമുള്ളതായിരിക്കണം വേണ്ടത്, അത് മാത്രമേ ഉള്ളൂ. വേറെ കൂടുതലായിട്ട് പിന്നെ നമ്മൾ ചോക്ലേറ്റ് പൗഡറും ചോക്ലേറ്റ് ചിപ്സും അതൊക്കെ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, നിർബന്ധമല്ല. നമുക്ക് കാണാനൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ്, മറ്റേ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ചോക്ലേറ്റ് പൗഡറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്. ചോക്ലേറ്റ് ചിപ്സൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ ആവശ്യമുള്ളവർ ചേർത്താൽ മതി. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഒത്തിരി ഇതായിട്ട് ഹാർഡായിട്ട് സ്പീഡിൽ ഇളക്കുകയോ ഒന്നും ചെയ്യരുത്. സാവധാനത്തിൽ വേണം രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇതേ കണ്ടോ, ഇതേ കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാനായിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത്. ഇനി നമുക്ക് ഈ ബിസ്ക്കറ്റുകൾ നമ്മൾ കാപ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. കാപ്പിയിൽ മധുരം ഇടണമെന്നൊന്നുമില്ല, മധുരം വേണമെങ്കിൽ ഇടാം. എന്നിട്ട് നമ്മൾ ഈ ഓരോ ബിസ്ക്കറ്റും ഈ കാപ്പിയിൽ മുക്കി ഈ പ്ലേറ്റിൽ നിരത്താം. ഇതാണ് ഞാൻ എടുത്തേക്കുന്ന ബിസ്ക്കറ്റ്. അത് ഇവിടെ സ്വിറ്റ്സർലൻഡിൽ കിട്ടുന്ന ബിസ്ക്കറ്റായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ സ്വിറ്റ്സർലൻഡ് വിസിറ്റ് ചെയ്യാൻ പോയപ്പോൾ അവിടെ വെച്ച് ഉണ്ടാക്കിയതാണിത് കേട്ടോ. ഇങ്ങനെ ഓരോന്നും എടുത്തു. അങ്ങനെ മുക്കി പിടിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇത് നിരത്തിയാൽ മതി. ഏകദേശം ഇത്രയും കട്ടിയുള്ള ബിസ്ക്കറ്റ് ആയിരിക്കണമെന്നേ ഉള്ളൂ. ഏത് വേണമെന്നൊന്നും നമുക്ക് നിർബന്ധമില്ല. ഇച്ചിരി കട്ടിയുള്ളതാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തിക്നെസ് കൂടുതലുള്ള ബിസ്ക്കറ്റാണ് ഇതിന് നല്ലത്. ഇതേപോലെ തന്നെ ഒരു ട്രെയിൽ ഇതിൽ നിരത്തുക, കാപ്പിയിൽ മുക്കിയിട്ട്. അതിനുശേഷം നമ്മൾ ഈ ക്രീം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഇതുണ്ടല്ലോ, ക്രീമും എഗ്ഗ് വൈറ്റും എഗ്ഗ് യോക്കും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ വെച്ചിട്ടില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലെയറായിട്ട് നിരത്തുക. കണ്ടോ, ഇങ്ങനെ ആ ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഇത് മിക്സ് ചെയ്യുമ്പം സാവധാനത്തിൽ മിക്സ് ചെയ്യണം. കാരണം അല്ലെങ്കിൽ ആ പഫി ആയിട്ടുള്ള ഇത് നമ്മൾ മാറിപ്പോവും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വളരെ പതുക്കെ ഇത് മിക്സ് ചെയ്യാവുള്ളൂ. പിന്നെ എത്രത്തോളം ബീറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ബീറ്റ് ചെയ്യണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഒക്കെ ഒത്തിരി ഇത് താന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇതേപോലെ ഇത് തന്നെ മിക്സ് ചെയ്തിട്ട് അത് ഇത് ലെയർ ആക്കിയിട്ട് ഇനി അടുത്തതും ഒരു ലെയർ നമ്മൾ ബിസ്ക്കറ്റ് ഇതേപോലെ കാപ്പിയിൽ മുക്കി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുക. സോറി, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോക്ലേറ്റിൻ്റെ ചിപ്സില്ലേ, ചോക്ലേറ്റ് ചിപ്സ് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട് ലെയറിൻ്റെ മുകളിലേക്ക്. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ബിസ്ക്കറ്റ് കാപ്പിയിൽ മുക്കി നിരത്തുന്നത്. പിന്നെ ഒരു ലെയർ നിരത്തും. അതാണ്, വളരെ സിമ്പിളാണ്, നമ്മൾ ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. പേര് കേട്ടാരും പേടിക്കണ്ട കേട്ടോ. അത് ഇതാണ് ചോക്ലേറ്റ് ചിപ്സ് കേട്ടോ. ഇത് പേര് നമുക്ക് വായിക്കാൻ പറ്റില്ല, കാരണം ഇറ്റാലിയൻ നെയിമാണ് എഴുതിയേക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് നമ്മൾ ക്രീമും കൂടി ഇട്ട് ഈ ചിപ്സിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്രീമും കൂടി നമ്മൾ ഇട്ടായിരുന്നു ആ മിക്സ് കൂടെ. അതിനുശേഷം പിന്നെയും ബിസ്ക്കറ്റ് കാപ്പിയിൽ മുക്കി നമ്മൾ വീണ്ടും ഒരു ലെയർ നിരത്തുകയാണ്. നമുക്ക് ഇഷ്ടം അനുസരിച്ചുള്ള ലെയർ നമുക്ക് ആവശ്യത്തിന് അത് തീരുന്നിടം വരെ നമുക്ക് ഈ കാപ്പി ഇതും ലെയറും ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ എത്ര ലെയർ വേണമെന്നൊന്നുമില്ല. നമ്മുടെ മിക്സും ഈ ബിസ്ക്കറ്റും തീരുന്നിടം വരെ ഇത് ലെയർ ലെയറായിട്ട് ഇത് കൊടുക്കുക. ഇടയ്ക്ക് ചോക്ലേറ്റ് ചിപ്സ് അത് ഇട്ട് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇനി വീണ്ടും നമ്മൾ ഒരു ലെയർ മിക്സ് ചെയ്ത് വെച്ച എഗ് വൈറ്റും ഇതും എല്ലാം കൂടെ നമ്മൾ ഒരു ലെയറും കൂടി ഇടുക. ഇനി നല്ലതായിട്ട് നിരത്തി കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചോക്ലേറ്റ് ചിപ്സ് ഇടുന്നുണ്ട്. അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് നമ്മൾ മറ്റേ കൊക്കോ പൗഡറില്ലേ, കൊക്കോ പൗഡർ ഒരു അരിപ്പ എടുത്ത് അതിൽ കൂടെ നമ്മളത് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്.
ഞാൻ ചോക്ലേറ്റ് ചിപ്സ് ഇടുന്നുണ്ട്. ഈ ചോക്ലേറ്റ് ചിപ്സിന് പകരം നമുക്ക് ഇഷ്ടമുള്ള സാധനം നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ കടിക്കാനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും വേറെ ടൂട്ടി ഫ്രൂട്ടിയോ എന്തെങ്കിലുമൊക്കെ വേണേലും നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ശരിക്കും ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചോക്ലേറ്റ് ചിപ്സാണ്, അതുകൊണ്ടാണ് അതിട്ടത്. ഇതില്ലാത്തവർക്ക് വേറെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഈ ചോക്ലേറ്റ് ചിപ്സ്, ചോക്ലേറ്റ് പൗഡർ നമ്മൾ ഇതേപോലെ ഒരു അരിപ്പയിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ നല്ല ഇതായിട്ട് വീണോളൂ കണ്ടാ. ഇനി ഏകദേശം ഒരു 4-5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ ഇത് തണുപ്പിക്കണം കേട്ടോ. തണുപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. വളരെ സിമ്പിളാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. ഒരു തിൻ ഫിലിം വെച്ച് നമ്മളത് കവർ ചെയ്യുകയാണ്. എന്നിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാൻ. 4-5 മണിക്കൂർ ഏറ്റവും നന്നായിട്ട് തണുക്കുന്ന സമയം എത്ര നേരം വേണമെങ്കിലും നമുക്ക് വെക്കാം. ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് ഇതിനകത്തുനിന്ന് എടുത്തതാണ് കേട്ടോ. ഇങ്ങനെയാണിത് കട്ട് ചെയ്ത് എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. കുറഞ്ഞ അളവിൽ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. 2 മുട്ടയോ അതിൽ 4 മുട്ടയോ വെച്ചൊക്കെ ആണെങ്കിലും നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. കൂടുതൽ വീഡിയോസൊക്കെ ഇതിൻ്റെ പുറകെ ഉണ്ട്. ഞങ്ങൾ സ്വിറ്റ്സർലൻഡിൽ വിസിറ്റ് ചെയ്യാൻ പോയ എൻ്റെ വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലിൽ കയറി വീഡിയോസൊക്കെ കാണണം കേട്ടോ. ഇത് ജസ്റ്റ് നമ്മളൊന്ന് ഒരു ഡെക്കറേഷൻ ചെയ്യുന്നതാണ് കേട്ടോ. ഒരു ഗാർണിഷ് ചെയ്ത് നമ്മൾ ഇതാക്കുന്നതാണ്.
അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, എളുപ്പമാണ്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ബിസ്ക്കറ്റൊക്കെ ഇച്ചിരി തിക്കായിട്ടുള്ള ബിസ്ക്കറ്റ് എടുക്കണമെന്നേ ഉള്ളൂ. ബാക്കി നമുക്ക് ഓപ്ഷണലാണ് ഈ കാര്യങ്ങളൊക്കെ. മുട്ട മാത്രമാണ്, മുട്ടയും ഷുഗറും ഇത് പിന്നെ മാത്രമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you for watching.